meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. ചി, നിർത്തടി. ഒരു കപ്പുവേട്ടനും കൊന്തമോളും വന്നിരിക്കുന്നു. നീ കാട്ടിക്കൂടുന്നാണ്ട് സീരിയൽ നായിക പോലെ കണ്ണീരൊളിപ്പിച്ച് നിൽക്കാനേ ഈ ഇഷാനി കിട്ടില്ല. നിങ്ങൾ വേണേ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചോ, പക്ഷെ അതൊക്കെ കാണിക്കണ്ടേ എന്റെ മുന്നിലല്ല കേട്ടോടി. നാണം കെട്ടവളെ. മറ്റൊരുത്തിയുടെ ഭർത്താവിനെ ആഗ്രഹിക്കുന്നു പോരായിട്ട് അവളുടെ ഒരു ഒലിപ്പീരും. ഇഷാനി നന്ദയെ അമറിനെയും നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഇഷാനി വേറെ വല്ലതും വിളിച്ചു പറഞ്ഞാലോ എന്ന് പേടിച്ച്, വാ പേട്ട, ഇവിടെ കണ്ണു തട്ട് നമുക്ക് എന്ന് പറഞ്ഞ് അമറിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നന്ദ പുറത്തേക്ക് പോയി. വാതിൽ കടക്കാൻ നേരം അമർ ഇഷാനിയെ തിരിഞ്ഞു നോക്കിയതും അവൾ കൈ ചുരുട്ടി ഇടിക്കുന്ന പോലെ അവനെ നോക്കി കാണിച്ചപ്പോൾ അവൻ അവൾക്കൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. അമറിന്റെ കയ്യിൽ തൂങ്ങി നന്ദ അവളുടെ മുറിയിലേക്ക് കടക്കുമ്പോഴാണ് ഇഷാനിക്ക് കുടിക്കാൻ വെള്ളവുമായി നാദൂട്ടൻ അങ്ങോട്ട് വന്ന്. അമറിന്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന നന്ദയെ കണ്ടതും അവന്റെ കുഞ്ഞു മുഖത്ത് ദേഷ്യം പടർന്നു. അവൻ ഓടിച്ചെന്ന് എന്റെ അപ്പയെ തൊടണ്ട എന്നും പറഞ്ഞ് നന്ദയെ തള്ളി മാറ്റി അമറിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. നന്ദ നാദൂട്ടനെ ദേഷ്യത്തോടെ നോക്കി നിന്നു. നാദൂട്ടൻ കാണിച്ചെല്ലാം കണ്ടുകൊണ്ട് അർജുൻ അങ്ങോട്ട് വന്ന് നന്ദയുടെ തോളിൽ കൈവച്ചു. ആ ചെക്കൻ ഞങ്ങളുടെ ജീവിതത്തിൽ കരടായി മാറും. അവൻ ജീവിച്ചിരിക്കുമ്പോൾ അപ്പൂട്ടൻ എനിക്ക് സ്വന്താക്കാൻ കഴിയില്ല. നന്ദ നാദൂട്ടം പോയ വഴിയിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ പറഞ്ഞു. അവന്റെ കാര്യോർത്ത് നീ ടെൻഷനാവേണ്ട നന്ദ. ആദ്യം നിങ്ങളുടെ കല്യാണം, പിന്നെ അവന്റെ അടിയന്തരം. അർജുൻ നന്ദയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വേണേട്ടാ, അവൻ അപ്പൂട്ടനിൽ നിന്ന് അകറ്റണം, എന്നാൽ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ, നന്ദ പറഞ്ഞു. നന്ദ, ഇപ്പൊ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അമർ ആ ഷോക്കിൽ ഒരു പക്ഷേ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്ന് വരാം. അതുകൊണ്ട് നമ്മൾ കുറച്ചു ദിവസം കാത്തിരുന്നേ പറ്റൂ. അർജുൻ അതും പറഞ്ഞ് നന്ദയെ നോക്കി. അവൾക്കും അർജുൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി. അമർ അടുക്കളയിൽ നിന്ന് ദേവിയുടെ കണ്ണ് വെട്ടിച്ച് ഇഷാനി കഴിക്കാനുള്ള ചോറും കറി എടുത്തുകൊണ്ടുമ്പോഴാണ് ദേവി അങ്ങോട്ട് വന്ന്. എന്താ മോനെ, ചോറ് വേണമെങ്കിൽ അമ്മയോട് പറയായിരുന്നില്ലേ? അമ്മ എടുത്തേരായിരുന്നല്ലോ. ദേവി അമറിനെ നോക്കി പറഞ്ഞു. ഈ ചോറ് എനിക്ക് കഴിക്കാനല്ല അമ്മേ, ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിരിക്കുന്ന എൻ്റെ ഭാര്യ കഴിക്കാനാ. അമർ പറയുന്ന കേട്ട് ദേവി നടുങ്ങി നിന്നു. മോനെന്താ പറഞ്ഞേ? ദേവി അമറിന്റെ ഇരുതോളിലും കൈയമർത്തിക്കൊണ്ട് ചോദിച്ചു. എന്താ അമ്മക്കറിയില്ലേ എൻ്റെ ഭാര്യ ഇഷാനിയെ? അമർ മുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് ചോദിച്ചു. മോനെ, നിനക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയോ? ദേവി നിറ കണ്ണുകളോടെ ചോദിച്ചു. ഒരാളെപ്പോഴും പൊട്ടനാക്കാമെന്ന് അമ്മയും അമ്മയുടെ നന്ദമോളും അർജുൻ മോനും കരുതിയോ? സ്വന്തം മകനേക്കാൾ നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ ആങ്ങളുടെ മക്കളാണല്ലോ. അവൻ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ, അമ്മയോട് അങ്ങനെയൊന്നും പറയില്ലേ. ഏട്ടനുള്ള സ്നേഹം കൊണ്ട് അമ്മ മോൻ്റെ ഇഷ്ടത്തെ ആദ്യം എതിർത്തു എന്നുള്ളത് ശരിയാ. പക്ഷെ ഇപ്പോൾ അമ്മ മോൻ്റെ ജീവനെ നിലനിർത്താൻ വേണ്ടിയാ മോനിൽ നിന്നെല്ലാം മറച്ചു വെച്ചത്. ദേവി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു.
എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയോ? അമർ ദേവിയെ നോക്കി ചോദിച്ചു. അതേ മോനെ, മോൻ മരിച്ചെന്ന് കരുതി നന്ദ നമ്മുടെ സ്വത്തുക്കളൊക്കെ അവളുടെ പേരിലേക്ക് എഴുതി കൊടുക്കാൻ എന്നോട് പറഞ്ഞു. അത് ഞാൻ എതിർത്തു. എൻ്റെ മോൻ എന്തെങ്കിലും തിരിച്ചു വരുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ അന്ന് അവളുടെ തനി സ്വഭാവം ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ അമ്മയുള്ള കാരണം ഞാൻ സ്വസ്ഥമായി ഇവിടെ ജീവിച്ചു. പക്ഷെ അമ്മയുടെ മരണശേഷം എന്നെ വേലക്കാരിയാക്കി മാറ്റിയവൾ. ആരുമില്ലാത്ത ഞാൻ ഈ അടുക്കളപ്പുറത്ത് ഒതുങ്ങിക്കൂടി. അങ്ങനെ കഴിയുമ്പോഴാണ് മോൻ ജീവിച്ചിരിക്കുന്ന കാര്യം നന്ദ പറഞ്ഞ് ഞാൻ അറിയുന്നത്. പക്ഷേ മോന് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നറിഞ്ഞപ്പോൾ അമ്മ വീണ്ടും തകർന്നു പോയി. സത്യങ്ങൾ ഞാൻ പറഞ്ഞ് മോനറിഞ്ഞ് മോനെ കൊന്നുകളയുന്ന അർജുനും നന്ദയും പറഞ്ഞോണ്ടാ അമ്മ ഒന്നും പറയാതിരുന്ന്. ഇനിയും നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ മോനെ. അല്ലാതെ മോനേക്കാൾ വലുതല്ല ഈ ഭൂമിയിൽ അമ്മയ്ക്ക് ആരും എന്ന് പറഞ്ഞ് ദേവി പൊട്ടിക്കരഞ്ഞു. ദേവി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അമറിൻ്റെ പക ഒന്നുകൂടി ഇരട്ടിച്ചു. തൻ്റെ അമ്മയും ഭാര്യയും ദ്രോഹിച്ച നന്ദക്കും അർജുനും ഒരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ലെന്നവൻ മനസ്സിൽ കണക്കുകൂട്ടി ദേവിയെ ചേർത്ത് പിടിച്ച് അവരുടെ കണ്ണീരൊപ്പി. തൻ്റെ മോൻ തന്നെ മനസ്സിലാക്കിയതോർത്ത് ദേവിയെ ആശ്വസിച്ചു. അമറിൻ്റെ നെറ്റിയിൽ അവർ ചുണ്ടമർത്തി. അമ്മേ, ഒരു കാര്യം കൂടി അമ്മ അറിയാനുണ്ട്. നാദൂട്ടൻ എൻ്റെ ഇഷാനിയുടെ മകനാണ്. അമ്മക്കറിയാം മോനെ, അവൻ നിന്റെ മകനാണെന്ന്. ദേവി സാരി തുമ്മുകൊണ്ട് മുഖം തുടച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്കെങ്ങനെ? അവർ വിശ്വാസാവാതെ ചോദിച്ചു. മോനെ, നിന്റെ ചെറുപ്പത്തിലെ തനി പകർപ്പാവൻ നിന്നെ കൊത്തിവെച്ച പോലെ തന്നെയുണ്ട്. അവൻ ആദ്യം കണ്ടപ്പോഴേ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചതാ അവൻ എൻ്റെ പേരക്കുട്ടിയാണെന്ന്. ദേവി പറഞ്ഞു കേട്ട് അമർ ദേവിയുടെ കയ്യിൽ ചുണ്ടമർത്തി. മോൻ വേഗം ചെന്ന് ഇഷാനി മോൾക്ക് ഭക്ഷണം കൊടുക്ക്, ഇവിടെ നിന്ന് നേരം കളയണ്ട എന്നും പറഞ്ഞ് ദേവി അമറിന്റെ മുകളിലേക്ക് പറഞ്ഞയച്ചു. നന്ദയുടെ കാത്തിരിപ്പിനൊടുവിൽ അവിടെ അമറിനെ കല്യാണ ദിവസം എത്തി. നന്ദ ഗോൾഡൻ കളർ സാരി ഉടുത്ത് ദേഹമാകെ ആഭരണങ്ങൾ കൊണ്ട് മൂടി. അരയ്ക്കൊപ്പം കിടക്കുന്ന മുടി പിന്നിയിട്ട് മുല്ലപ്പൂ വെച്ചു. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കി തൃപ്തിപ്പെട്ടു. തന്നെ ഈ വേഷത്തിൽ ആദ്യം കാണേണ്ടത് ഇഷാനിയായിരിക്കണമെന്ന് മനസ്സിൽ കണക്കുകൂട്ടി അവൾ ഇഷാനിയുടെ അടുത്തേക്ക് നടന്നു. നന്ദ ചെല്ലുമ്പോൾ അമർ കൊടുത്ത പീച്ച് കളർ സാരി ഉടുത്ത് നിൽക്കുന്ന ഇഷാനിയെ കണ്ടു നന്ദ ഒരു നിമിഷം അവളെ നോക്കി നിന്നുപോയി. സർവാഭരണ വിഭൂഷിതയെ ഒരുങ്ങിക്കുന്ന തന്നെക്കാളും എത്രയോ സുന്ദരിയാണ് യാതൊരു ആഭരണങ്ങളും മേക്കപ്പൊന്നുമില്ലാത്ത ഇഷാനിക്കെന്ന് അവൾ ഓർത്തു. എന്നാലോ ഒന്നും പുറത്തു കാണിക്കാതെ നന്ദ ഇഷാനിയുടെ അരികിലേക്ക് നടന്നു. ആഹാ, കല്യാണപ്പെണ്ണ് ഒരുങ്ങിയിറങ്ങിയോ? ഇഷാനി നന്ദയെ നോക്കി ചോദിച്ചു. നിനക്കെന്താടി കല്യാണപ്പെണ്ണെന്ന് പറയുമ്പോൾ ഒരു പുച്ഛം? നന്ദ ചോദിച്ചു. പുച്ഛോ? ആർക്ക്? എനിക്കോ? ഇഷാനി ഉറക്കെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നിനക്കെന്താടി വട്ടാണോ? സ്വന്തം ഭർത്താവിന്റെ കല്യാണത്തിന് പോകാൻ നിൽക്കുമ്പോഴും നിന്ന് ചിരിക്കാനേ നിന്നെ പോലെ തലതെറിച്ച പെണ്ണുങ്ങൾക്കേ പറ്റൂ.
നന്ദ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഭർത്താവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കരഞ്ഞാൽ പോരെ, ഇപ്പോഴേ കരയണോ? ഇഷാനി ചോദിച്ചു. ഇന്ന് നീ കരയൂ ഇഷാനി, ചങ്ക് പൊട്ടി കരയും. സ്വന്തം ഭർത്താവ് മറ്റൊരാളുടേതാവുന്നത് എത്ര തൻ്റെടിയായ ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ല. നീ കാണണം അപ്പുവേട്ടൻ എൻ്റേതാവുന്നത്, നന്ദ വീറോടെ പറഞ്ഞു. നന്ദ, ഈ സ്നേഹം എന്ന് പറയുന്നത് തട്ടിപ്പറിച്ചെടുക്കേണ്ടതല്ല. അതിനി തട്ടിപ്പറിച്ചെടുത്താലും ശാശ്വതമാവുകയില്ല, ഇഷാനി പറഞ്ഞു. നീ പോടി, നിനക്ക് അസൂയ. അപ്പൊ ഇതല്ല, ഇതിനപ്പുറം പറയും നീ. പിന്നെ സ്റ്റേജിൽ എൻ്റെ തൊട്ടടുത്ത് നിൽക്കണം നീ. അടുത്ത് നിന്ന് എന്നെ കാണണം, എൻ്റെ കല്യാണം കേട്ടല്ലോ എന്നും പറഞ്ഞ് നന്ദ പോയി. ഇഷാനി അവൾ പോയ വഴിയെ, ഇന്ന് ഞാനല്ല നന്ദ കരയാൻ പോകുന്നത്, നീയാണ് എന്നും പറഞ്ഞ് നിന്നു. ഗോൾഡൻ ഷർട്ടും കസവും മുണ്ടണിഞ്ഞ് മഞ്ഞളും കുങ്കുമവും ചേർത്ത് കുറിയും വരച്ച് തേജസ്സോടെ അമർ നന്ദക്കരികിൽ നിരവധി ആളുകളെ സാക്ഷിയാക്കി കല്യാണ മണ്ഡപത്തിലിരുന്നു. അമറിന്റെ മുഖത്ത് ഗൗരവം കണ്ട് നന്ദ, അപ്പുവേട്ടാ എന്താ ഇത്ര ഗൗരവം, ഒന്ന് ചിരിച്ചൂടെ? കാത്തിരിപ്പിനൊടുവിൽ ഞാൻ അപ്പുവേട്ടൻ്റെ ആവാൻ പോവല്ലേ എന്ന് ചോദിച്ചു അമർ ദേഷ്യത്തോടെ നന്ദയെ നോക്കി. അമറിന്റെ ഭാവമാറ്റം കണ്ട് നന്ദ അവൾക്ക് പുറകിൽ നിൽക്കുന്ന ഇഷാനിയെ തുറിച്ചു നോക്കിയ ശേഷം അമറിന്റെ അടുത്ത് ഗോൾഡൻ ഷെർവാണി ഇട്ട് നിൽക്കുന്ന നാതൂട്ടനെയും നോക്കി. പിന്നെയും ഒന്നുകൂടി അമറിനോട് സംസാരിക്കാൻ വേണ്ടി, എന്നെ കാണാൻ എങ്ങനെയുണ്ട് അപ്പേട്ടാ എന്ന് വീണ്ടും ചോദിച്ചു. നിന്നെ കാണാൻ വളരെ നന്നായിട്ടുണ്ട്, അമർ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. അപ്പേട്ടാ എന്താ ഇന്നൊട്ടും സ്നേഹമില്ലാതിനോട് സംസാരിക്കുന്നത്? നന്ദ പരിഭവത്തോടെ ചോദിച്ചു. പൂജ കഴിഞ്ഞ് താലിമാലയെടുത്ത് പൂജാരി അമറിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട്, മേളം തുടങ്ങട്ടെ, മുഹൂർത്തായി, താലി ചാർത്തിക്കോളൂ എന്ന് പറഞ്ഞു. അമർ ഇപ്പോൾ തന്റെ കഴുത്തിൽ താലിയെട്ടുമെന്ന് പ്രതീക്ഷിച്ച് ലോകം കീഴടക്കിയ സന്തോഷത്തിലിരുന്ന നന്ദ കണ്ണുകളടച്ച് കൈകൂപ്പിയിരുന്നു. പക്ഷേ മേള അവസാനിച്ചിട്ടും തന്റെ കഴുത്തിൽ താലി കെട്ടാത്ത എന്താണെന്ന് ചിന്തിച്ചുകൊണ്ട് നന്ദ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അമറിനോടൊപ്പം അവൻ ചാർത്തിയ താലിയുമണിഞ്ഞ് സീമന്തരേഖയിൽ സിന്ദൂരവും ചാർത്തി നിൽക്കുന്ന ഇഷാനി കണ്ടതും തനിക്ക് ചുറ്റുമുള്ളതെല്ലാം കറങ്ങുന്നതായി നന്ദയ്ക്ക് തോന്നി. കൺമുമ്പിൽ കണ്ട കാഴ്ച താങ്ങാനാവാതെ യാന്ത്രികമായി അവൾ എണീറ്റു. കണ്ണുനീർ കൊണ്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് മുന്നിലെ കാഴ്ചകൾ മങ്ങുന്നതായി അവൾക്ക് തോന്നി. ഒരു ഭ്രാന്തിയെപ്പോലെ നന്ദ ഇഷാനിയുടെ നേരെ ചെന്ന് അവളുടെ കഴുത്തിൽ പിടിമുറുക്കി. കൊല്ലുടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് അലറി. നന്ദയുടെ കൈ ഇഷാനിയുടെ കഴുത്തിൽ മുറുകിയതും അമർ നന്ദയുടെ മുടിക്കുത്തിന് പിടിച്ച് അവളെ ഇഷാനിയിൽ നിന്നും പിടിച്ചു മാറ്റി അവളുടെ ഇരുകവളിൽ ആഞ്ഞടിച്ചു അവളെ കതിർമണ്ഡപത്തിലേക്ക് തള്ളി. ഇതെല്ലാം കണ്ടുകൊണ്ട് അർജുൻ അങ്ങോട്ട് ഓടി വന്നു. അമറിന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചതും അമർ മുഷ്ടിയുരുട്ടി അർജുന്റെ മൂക്കിലിട്ടൊന്ന് കൊടുത്തുകൊണ്ട് നന്ദക്കരികിലേക്ക് അവനെയും തള്ളി മാറ്റി. നിങ്ങൾ രണ്ടുപേരും എന്ത് കരുതി? ഞാൻ ആജീവനാന്ത ഓർമ്മ പോയി കഴിയുന്നോ? അതോ നിങ്ങൾ പറഞ്ഞ കള്ളക്കഥകളെല്ലാം വിശ്വസിച്ച് പൊട്ടനെ പോലെ തലയാട്ടി നിങ്ങളുടെ വാലാട്ടിപ്പട്ടി ആവുമെന്നോ? അമർ ദേഷ്യം കൊണ്ട് കവിളുകൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. അമറിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അർജുനും നന്ദയും ഒന്നും മിണ്ടാതിരുന്നു.
എൻ്റെ ഈശാനിയോട് നിങ്ങൾ ചെയ്തതിനുള്ള ശിക്ഷ ഇന്നല്ലെങ്കിൽ നാളെ മഹാദേവൻ തരും നിങ്ങൾക്ക്. എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇട്ട് നിങ്ങൾ രണ്ട് പുഴുക്കളെയും ചുട്ടുകൊല്ലാം. പക്ഷെ ഞാനത് ചെയ്യാത്തത് എനിക്കെൻ്റെ ഭാര്യയോടും കുഞ്ഞിനോടൊപ്പം ജീവിക്കാനുള്ള കൊതി കൊണ്ടാ എന്ന് പറഞ്ഞ് നാദൂട്ടനെ എടുത്ത് ഇഷാനിയെ മറുകൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അമർ പറഞ്ഞു കേട്ട് നന്ദ, അതിന് നിങ്ങളുടെ കുഞ്ഞിനെ ഇവൾ കൊണ്ടുപോയി കളഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അമറിന്റെ കൈ തോളിൽ നിന്ന് എടുത്തു മാറ്റി ഇഷാനി നന്ദക്കരികിൽ മുട്ടുകുത്തിയിരുന്ന് അവളുടെ താടിയിൽ കുത്തിപ്പിടിച്ചു. എൻ്റെ മോനെ കളഞ്ഞിട്ടില്ലടി പുല്ലേ, അവനവൻ്റെ അച്ഛനോടൊപ്പം തന്നെയാ വളർന്ന് എന്ന് പറഞ്ഞു. നന്ദ ഇഷാനി പറഞ്ഞ വിശ്വാസമാവാതെ അമറിനെ നോക്കി. നീ നോക്കണ്ട നന്ദ, നാദൂട്ടൻ എൻ്റെ ഇഷാനിയുടെ മകനാ. നീ കൊല്ലാൻ വേണ്ടി കാത്തിരുന്ന ആ കുഞ്ഞ് ഇവനാ എന്നും പറഞ്ഞ് അമർ നാദൂട്ടനെ ചേർത്ത് പിടിച്ചു. ഓഹോ, അപ്പൊ എല്ലാവരും കൂടി തയ്യാറാക്കിയ തിരക്കഥയാണല്ലേ? ഞാനും ഏട്ടനും കഥയറിയാതെ ആട്ടം കാണുന്ന നോക്കി നിങ്ങളെല്ലാം കുറെ രസിച്ച് കാണും അല്ലേ? നന്ദ അമറിനെ ഇഷാനിയെ നോക്കി ചോദിച്ചു. തിരക്കഥ ഞങ്ങൾ ആരുടേതല്ല നന്ദ, ഭഗവാൻ മഹാദേവന്റെയാ. നിങ്ങളോടൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഞങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത്? ഏട്ടൻ അന്യന്റെ ഭാര്യയെ മോഹിച്ചും അനിയത്തി മറ്റൊരുവരുടെ ഭർത്താവിനെ മോഹിച്ചും നടക്കുന്നു. നാണം കെട്ട ജന്മങ്ങൾ. അമർ പുച്ഛത്തോടെ പറഞ്ഞു. ഞങ്ങളുടെ അച്ഛനെ കൊന്നവളുടെ പക മനസ്സിലെരിയുമ്പോ ഇവളെ ഞങ്ങൾ പൂവിട്ട് പൂജിക്കണോ? അർജുൻ അമറിനോട് ചോദിച്ചുകൊണ്ട് താഴെ നിന്ന് എണീറ്റു. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ കൊന്ന പകയാണെങ്കിൽ ഈശാനിക്ക് അവളുടെ അമ്മയെ കൂടപ്പിറപ്പിനെയും കൊന്ന പകയായിരുന്നു നിങ്ങളുടെ അച്ഛനോട്. അതൊന്നും വിശദീകരിച്ചാലും നിങ്ങൾ രണ്ടിനെ തലയിൽ കയറില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ ഫ്രണ്ട് സലോമി നിങ്ങളുടെ അച്ഛൻ്റെ മകളാ, അതായത് നിങ്ങളുടെ ചേച്ചി. ഇനിയും നിങ്ങൾക്ക് കൂടപ്പിറപ്പുകൾ ഒത്തിരി കാണും. അത്രയ്ക്ക് നല്ല സ്വഭാവമാണല്ലോ നിങ്ങളുടെ അച്ഛൻ്റെ. പക്ഷേ മോനെ അർജുനെ, നീ എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ പെണ്ണിൻ്റെ മാനത്തിന് വിലയിട്ടു. അതിന് മറുപടി നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ അവിടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞ് നാഥൂട്ടനെ നിലത്തിറക്കി ഷർട്ടിൻ്റെ കൈ ചുരുട്ടി മുകളിലേക്ക് കയറ്റി മുണ്ടും മടക്കി കുത്തി അമർ അർജുൻ്റെ വയറ്റിനിട്ട് ആഞ്ഞു ചവിട്ടിയതും സ്റ്റേജിൽ നിന്ന് അർജുൻ താഴേക്ക് വീണു. അമർ സ്റ്റേജിൽ നിന്ന് അർജുൻ്റെ നെഞ്ചത്തേക്ക് ചാടിയിരുന്ന് കൈ ചുരുട്ടി അവൻ്റെ മുഖത്തിടിച്ചു. അർജുൻ്റെ ചുണ്ടുപൊട്ടി ചോര ഒഴുകാൻ തുടങ്ങി. അർജുൻ തന്നാലാവും വിധം അമറിനെ നേരിടാൻ ശ്രമിച്ചിട്ടും പരാജയമായിരുന്നു ഫലം. അർജുനെ നിലത്തുനിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് വീണ്ടും സ്റ്റേജിലേക്ക് വലിച്ചു കൊണ്ടുപോയി. അമർ അവൻ ഇഷാനിയുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. ഇഷാനി പകയോടെ അവനെ നോക്കിയല്ലാതെ മറ്റൊന്നും ചെയ്തില്ല. അർജുൻ, എൻ്റെ കാൽ കീഴിൽ കിടക്കുന്ന നിന്നെ എനിക്ക് വേണമെങ്കിൽ ചവിട്ടി മെതിക്കാം. പക്ഷെ ഞാനതൊന്നും ചെയ്യാത്തതേ എൻ്റെ ഭർത്താവ് ആവശ്യത്തുള്ള നിനക്ക് തന്നിട്ടുള്ളതുകൊണ്ടാ. കേട്ടോടാ ആയേ.
ഇഷാനി മുഖം ചുവപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ അവശതയോടെ ഇഷാനിയുടെ കാൽച്ചുവട്ടിൽ കിടന്ന് ചുണ്ടിൽ നിന്ന് വരുന്ന ചോര തുടച്ചു മാറ്റി നന്ദയെ നോക്കി. നന്ദ അമറിന് നേരെ വന്നു. അവളുടെ ആഭരണങ്ങളെല്ലാം ഊരി അമറിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. മുടിയിൽ വെച്ചിരിക്കുന്ന മുല്ലപ്പൂ വലിച്ചു പൊട്ടിച്ച് അമറിന്റെ മേലേക്ക് എറിഞ്ഞു. നന്ദ, എന്താ നീ കാണിച്ചു കൂട്ടുന്നത്? ഇനിയെങ്കിലും നിർത്തിക്കൂടെ നിനക്ക് ഈ ഭ്രാന്ത്? അമർ നന്ദയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, എനിക്ക് ഭ്രാന്താ, നിങ്ങളോടുള്ള ഭ്രാന്ത്. ഈ നന്ദയുടെ മനസ്സിൽ അപ്പുവേട്ടനേ ഉള്ളൂ. എനിക്ക് വേണം നിങ്ങളെ. ഒരുത്തിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് നന്ദ ഇഷാനിയുടെ നേരെ തിരിഞ്ഞ് അവളുടെ കഴുത്തിലെ താലിയിൽ പിടിമുറുക്കി. നന്ദ, കൈയെടുക്ക്. ഇഷാനി ദേഷ്യത്തോടെ അവൾ നോക്കി അവളുടെ കയ്യിൽ പിടുത്തമിട്ട് പറഞ്ഞു. ഇല്ലടി, ഈ താലി എനിക്ക് വേണം, ഇത് നിന്റെ കഴുത്തിൽ കിടക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് നന്ദ ഒന്നുകൂടി താലിൽ പിടിമുറുക്കിയതും ഇഷാനി നന്ദയുടെ കൈക്കിട്ട് അവളുടെ കയ്യാലൊരു വെട്ടുകൊടുത്തതും താലിയിൽ നിന്നും വേദന കൊണ്ട് അവൾ കൈവലിച്ചു. ഇഷാനി വീണ്ടും നന്ദയുടെ കൈ ചുരുട്ടി പിന്നിലേക്ക് പിടിച്ചു. എടി ചൂലെ, എൻ്റെ ഭർത്താവിൻ്റെ കഴുത്തി കെട്ടി താലി ഒരിക്കൽ നീ വലിച്ചു പൊട്ടിച്ചു. ഇനി നീയല്ല, ചത്തുപോയ നിന്റെ തന്ത ചേട്ടൻ രാമകൃഷ്ണൻ വന്നാലും എന്നിൽ നിന്നത് കിട്ടില്ല എന്നും പറഞ്ഞ് നന്ദയെ താഴേക്ക് തള്ളി. നന്ദ ചെന്ന് നിലവിളക്കിനടുത്തായി വീണു. നന്ദ, ഭഗവാൻ അമർനാഥിൻ്റെ ആയാലും ഈ അമർനാഥിൻ്റെ ആയാലും കാൽച്ചുവട്ടിൽ കൂടി ഒഴുകാനേ അളകനന്ദയ്ക്ക് യോഗമുള്ളൂ. പ്രാണന്റെ പാതിയെന്നും ഈ ഇഷാനി തന്നെയാവും, അതിനി എത്ര ജന്മമെടുത്താലും എന്ന് പറഞ്ഞ് അമർ ഇഷാനിയെ ചേർത്ത് പിടിച്ചാണ്ട് കലിമൂത്ത നന്ദ അവൾക്കരികിൽ കിടക്കുന്ന നിലവിളക്ക് കയ്യിലെടുത്ത് ഇഷാനിക്ക് നേരെ ചെന്നതും വിളക്കിൽ നിന്ന് താഴെ പോയ എണ്ണയിൽ കാൽ വഴുതി നന്ദ അർജുന്റെ മേലേക്ക് പോയി വീണതും അർജുന്റെ ഒരു അലർച്ച മാത്രം അവിടെ പ്രതിധ്വനിച്ച് നിന്നു. നന്ദയുടെ കയ്യിലെ നിലവിളക്ക് അർജുന്റെ നെഞ്ചിൽ തുളഞ്ഞു കയറി. അർജുൻ പ്രാണന് വേണ്ടി പിടയുന്ന എല്ലാവരും നോക്കി നിന്നു. 5 നിമിഷത്തിനുള്ളിൽ നന്ദയുടെ കൺമുമ്പിൽ അർജുൻ പിടഞ്ഞു മരിച്ചു. നന്ദ ആകെ തകർന്നു ആ കാഴ്ച കണ്ട്. അവളൊരു ഭ്രാന്തിയെ പോലെ ഉറക്കെ അലറിക്കരഞ്ഞു. ഏട്ടാ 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 ഏട്ടാ. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.